ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഇട്ടാണ് വന്നേക്കുന്നത്. നമുക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം കുക്കറിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കത് പോയി കണ്ടിട്ട് വന്നാലോ? നമുക്കിപ്പം വേണ്ടത് മെയിനായിട്ടും പരിപ്പാണ്. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു അഞ്ച് വെളുത്തുള്ളി. ഇത് അത്യാവശ്യം വലുത് വെളുത്തുള്ളി തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്, തക്കാളിക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും മതി, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമേ തന്നെ നമുക്ക് ഈ പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തോണ്ട് വരാവേ. ഇപ്പം പരിപ്പ് ഞാൻ നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നത് കുക്കറിനകത്താണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് വഴട്ടുകയോ ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കഴുകിയെടുത്തോണ്ട് വന്നിരിക്കുന്ന ഈ പരിപ്പ് ഈ കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കുവാണ്. നമ്മളായിട്ട് ഇതിലേക്ക് കുക്കറിലേക്ക് തന്നെ നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരിയും കൂടെ വെള്ളം വേണം, നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതുപോലെ നടുവേ ഒന്ന് കീറിയിട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഈ രണ്ട് അല്ലി വെളുത്തുള്ളി നമ്മളങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കടുക് പൊട്ടിക്കുന്ന സമയത്ത് വേണം അതിന് വേണ്ടി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. ഇനി നമ്മൾ തക്കാളിക്കായില്ലേ, തക്കാളിക്കായും ഇങ്ങനെ തന്നെ അരിഞ്ഞ് ചേർക്കുക. ഇത് ചെറുതാക്കി അരിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് മുളക് പൊടി ഞാനിപ്പം ചേർക്കുന്നില്ല. ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട്. ഇനി നിങ്ങൾ എടുക്കുന്ന മുളക് എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് മൊത്തം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കാൻ ഒരിക്കലും മറക്കല്ലേ കേട്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ അടിക്കാവേ. ഇനി നമ്മൾ ഇത് സ്റ്റൗവിലേക്ക് മാറ്റിയതിന് ശേഷം സ്റ്റൗ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ട് വിസിലടിക്കണേ. എന്നിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാം.
ഇപ്പം രണ്ട് വിസിലടിച്ചു കേട്ടോ. ഇനി നമുക്ക് കുക്കർ ഓഫ് ചെയ്തേക്കാം. ഇനി അതിൻ്റെ സ്റ്റീം പോകുന്നിടം വരെ നമുക്കൊന്ന് വേവിക്കാം. ഒന്നും തന്നെ ഇല്ല, നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാൻ മതി. കടുക് പൊട്ടിക്കുന്നത് നമ്മൾ ജീരകം വെച്ചാണ് കടുക് പൊട്ടിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആ മല്ലിയില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മളൊരു മെയിൻ സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മൾ ആ ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാവേ എന്താന്ന്. അപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ഇപ്പം വെള്ളം കുറവാണ്, അപ്പം നമ്മൾ പരിപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ കടുകൊന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു പാത്രം വെച്ച് പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ ജീരകമാണ്, സാദാ ജീരകം. അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചതച്ച വെളുത്തുള്ളിയാണ്. ഇനി ആ വെളുത്തുള്ളിയുടെ പച്ചച്ചുവയൊന്ന് മാറുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുവാണ്. ഇതുപോലെ വെളുത്തുള്ളിയുടെ കളർ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം ഇതിനകത്ത് വെള്ളം കുറവാണ്. അപ്പം നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ആ കുക്കർ ഒന്ന് കഴുകിയിട്ട് അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങളുടെ കറിക്ക് എന്തേരം നിങ്ങൾക്ക് തിക്നെസ് വേണോ അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിരിക്കും തോറും ഒന്നും കൂടെ തിക്കായിട്ട് വരും കേട്ടോ, പരിപ്പല്ലേ. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്തോളുക. ഇപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കേട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് വെള്ളം ചേർക്കുമ്പോഴാണേലും നല്ല തിളച്ച വെള്ളം തന്നെ ചേർക്കാൻ നോക്കുക. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഈ സമയത്ത് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഞാൻ നോക്കിയപ്പോൾ ഒരിച്ചിരി കുറവ് പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയില്ലേ, മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാവേ.
ചിലർക്ക് മല്ലിയിലയുടെ ചുവ ഇഷ്ടപ്പെടില്ലായിരിക്കും. അങ്ങനെയുള്ളവർ കടുക് പൊട്ടിക്കുമ്പം കുറച്ച് കറിവേപ്പില ഇട്ടങ്ങ് പൊട്ടിച്ചാൽ മതി. പിന്നെ മല്ലിയില ചേർക്കുമ്പം കറിക്ക് വേറൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് അതിനുള്ളൊരു ഓപ്ഷനും കൂടെ വേണ്ടേ. അപ്പം ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കുക. സ്റ്റൗവിൻ്റെ ഫ്ലെയിം സിമ്മേലൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ബട്ടർ ആണേലും ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ ഇങ്ങനെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് കവർ ചെയ്ത് വെക്കാവേ. ഇങ്ങനെ നെയ്യ് ചേർക്കുമ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇത്രേ ഉള്ളു, നമ്മുടെ പരിപ്പ് കറി റെഡിയായി. ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാവേ. ഇപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പൊ ഇത്ര ഉള്ളു, നമ്മുടെ അടിപൊളി പരിപ്പ് കറി റെഡിയായി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒത്തിരി താമസമൊന്നുമില്ല. നമുക്കിത് ചൂടൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ദോശയുടെ കൂടെ ആണെങ്കിലും ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.